അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിൻ്റെ വളരെ ശ്രേഷ്ഠകരമായ ദിനങ്ങൾ നമ്മളിലൂടെ ഇതാ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതേ, വളരെ വേഗത്തിൽ ഒരു ദിവസം പോകുന്നത് തന്നെ ഒരു മണിക്കൂർ പോകുന്നത് പോലെയുള്ള വേഗത്തിൽ നമ്മളിൽ നിന്നും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. റമദാനിൻ്റെ ഏറ്റവും അവസാനത്തിലേക്ക് നാം എത്തി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ ശ്രേഷ്ഠകരമായ ദിനങ്ങളിലുമാണ്. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന കുറച്ച് ദിവസങ്ങൾ നമ്മളിൽ നിന്നും കഴിഞ്ഞുപോയി. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രിയോടുകൂടെ നാം പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയേഴാം രാവാണ്. ഇരുപത്തിയേഴാം രാവിന് തന്നെ ലൈലത്തുൽ ഖദ്ർ വരുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവതല്ലെങ്കിലും പണ്ഡിതന്മാർ ധാരാളമായി ഇരുപത്തിയേഴ് രാവിന് ഉണ്ടാകുമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ദിവസവും ഈ ഇരുപത്തിയേഴാം രാവിനും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ലൈലത്തുൽ ഖദ്റിൽ നാം ചെയ്യേണ്ടുന്ന കുറച്ച് അമാലുകളെ കുറിച്ചാണ് നാം ഇന്നിവിടെ പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ആകാശത്ത് നിന്നും റൂഹുകളും മലക്കുകളുമെല്ലാം ഇറങ്ങി വരുന്ന ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിനമാണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ്. സഹോദരങ്ങളെ നോക്കൂ, എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ഒരു ദിവസം അള്ളാഹു എത്ര വലിയ പ്രതിഫലമാണ് വെച്ചിട്ടുള്ളത്. എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ഇബാദത്ത് ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് നൽകുന്നത്. ഓ, എത്ര മഹത്തരമാണ്, എത്ര കാരുണ്യവാനാണ് അള്ളാഹു. ധാരാളം നമ്മുടെ മുൻഗാമികളായ ആളുകൾ ധാരാളമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ഇബാദത്തുകൾ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ആയുസ് ധാരാളവും ഉണ്ടായിരുന്നു, വളരെ കൂടുതലായി ആയുസ്സും ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സംഭവങ്ങൾ നബിതങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ സഹാബാക്കൾക്ക് വിഷമമായി, അറുപതിൻ്റെയോ എഴുപതിൻ്റെയോ ഇടയിൽ മാത്രം ജീവിക്കുന്ന നമുക്കെങ്ങനെയാണ് ഇത്രയേറെ വലിപ്പത്തിലെത്താൻ കഴിയുക എന്ന്. അപ്പോഴാണ് അള്ളാഹു സൂറത്തുൽ ഖദർ അവതരിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസത്തേക്കാൾ ആയിരം മാസത്തേക്കാൾ ഖൈറുള്ള ഒരു ദിവസമാണ്. അള്ളാഹുവെ, എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും നാം ഇബാദത്ത് ചെയ്താൽ, ഒരു ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും നമ്മൾ ആ സുബ്ഹാനല്ലാഹ് പറഞ്ഞ കൂലി അള്ളാഹു നൽകുകയാണ്. അപ്പൊ ധാരാളമായി ഈ ദിവസത്തെ നാം എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്ന ഏറ്റവും ഔന്നിത്യവാന്മാരിലും അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദ്റിൽ ചെയ്യേണ്ടുന്ന വളരെ ലളിതമായ കുറഞ്ഞ ഇബാദത്തുകളെ കുറിച്ചാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് കേൾക്കുകയും നന്നായി ജീവി കൊണ്ടുവരികയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ആദ്യമായി നമുക്ക് എത്രയാണോ നമസ്കരിക്കാൻ കഴിയുന്നത് അത്രയേറെ നമസ്കാരവുമായി ബന്ധപ്പെടുക. തറാവീഹ് നമസ്കാരമുണ്ട്, ഖിയാമുൽ ലൈലുണ്ട്, അതുപോലെ തന്നെ ധാരാളം സുന്നത്ത് നമസ്കാരങ്ങൾ, നമുക്ക് മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ, അള്ളാഹുവിന് വേണ്ടി രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്നുള്ള നിലയിലൊക്കെ നമുക്ക് നമസ്കരിക്കാം. അതുപോലെ വിത്ർ പതിനൊന്ന് റക്അത്തായിട്ട് നമസ്കരിക്കാം. അങ്ങനെ ധാരാളമായി തറാവീഹ് ഇരുപത് റക്അത്ത്, അതുപോലെ തന്നെ ഖിയാമുൽ ലൈല് എട്ട് റക്അത്ത്, അതുപോലെ തന്നെ വിത്ർ പതിനൊന്ന് റക്അത്ത്. അതുകൂടാതെ നമുക്ക് എത്ര വേണമെങ്കിലും സുന്നത്തുകൾ നമസ്കരിക്കാവുന്നതാണ്. പിന്നെ ഉറങ്ങി അല്പമൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തഹജ്ജുദ് നമുക്ക് നമസ്കരിക്കാം. എണ്ണമില്ലാത്തൊരു നമസ്കാരമാണ് തഹജ്ജുദ്. അങ്ങനെ ധാരാളമായി സുന്നത്ത് നമസ്കാരങ്ങളുമായി നാം ബന്ധപ്പെടണം സഹോദരങ്ങൾ. അതിലൊന്നാമത്തെ അതാണ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കപ്പെടുന്ന ദിവസങ്ങളിൽ ധാരാളമായി നമസ്കരിക്കുക എന്നതാണ്. അള്ളാഹു അവനിലേക്ക് സുജൂദ് കൊണ്ടടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നോക്കിയേ, ഈ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴാം രാവിനാണ് വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? പണ്ഡിതന്മാർ പറയുന്നുണ്ട് ലൈലത്തുൽ ഖദ്ർ എന്ന പദത്തിൽ ഒൻപത് അക്ഷരമുണ്ട്, ഒൻപത് അക്ഷരമുണ്ട് ലൈലത്തുൽ ഖദ്ർ. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്ർ എന്ന് മൂന്ന് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഒൻപതും മൂന്നും ഇരുപത്തിയേഴാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം. ഹിയ, അത് ആ ലൈലത്തുൽ ഖദ്ർ, ഹിയ എന്ന പദം ഇരുപത്തിയേഴാമത്തെ പദമാണ്, ആ സൂറത്തിലെ ഇരുപത്തിയേഴാമത്തെ പദമാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴാം രാവിനായിരിക്കുമെന്നെല്ലാം ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇരുപത്തിയേഴാം രാവിന് നമുക്ക് പ്രതീക്ഷിക്കണമല്ലോ. ഒറ്റയായ രാവുകളിൽ നാം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒൻപത് അല്ലേ? ഇങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇരുപത്തിയൊന്നും ഇരുപത്തിമൂന്നും ഇരുപത്തിയഞ്ചും കഴിഞ്ഞുപോയി. അപ്പൊ നമ്മളത് പ്രതീക്ഷിച്ചു. ഇനി ഇരുപത്തിയേഴാം രാവാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. അപ്പൊ ഇരുപത്തിയേഴാം രാവിലും നമ്മൾ ഇപ്രകാരം ഇബാദത്തുകൾ ചെയ്യണം. ഇനി വരുന്ന ഇരുപത്തി ഒൻപതിനും നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെയെല്ലാം ഇബാദത്തുകൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമതായി ആയത്തുൽ കുർസി പാരായണം ചെയ്യുക ചെയ്യുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി. കാരണം ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ആയത്തുൽ കുർസി. അതൊന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്ര കഴിയുമോ അത്രയും ആയത്തുൽ കുർസി നമ്മൾ എന്ത് ചെയ്യണം? പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുകൾ, ആ ആയത്ത് എന്ത് ചെയ്യണം? നമ്മൾ പാരായണം ചെയ്യുക. എല്ലാ വിപത്തുകളും പൈശാചികതകളും മാറിക്കിട്ടാൻ ആയത്തിൽ ആമന റസൂൽ നല്ലതാണ്. രാത്രിയിൽ നിങ്ങൾ അത് ഓതണമെന്നെല്ലാം നബിതങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആയതിനാൽ ആമന റസൂലു നമ്മൾ എന്ത് ചെയ്യണം? പാരായണം ചെയ്യണം. അപ്പോൾ നിസ്കരിക്കുക കഴിയുന്നത്ര, പിന്നീട് ആ ആയത്തുൽ കുർസി ഓതുക, പിന്നീട് ആമന റസൂൽ ഓതുക, പിന്നീടോ സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു അർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന സൂറത്ത് ഏഴ് തവണ ഓതിയാൽ വിപത്തുകളും പരീക്ഷണങ്ങളും അവനിൽ നിന്ന് മാറുകയും എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി സ്വർഗം തേടുകയും ചെയ്യുമെന്നാണ്. ഏഴു തവണ ഇൻഷാ അല്ലാഹ് ഓതൂലേ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏഴു തവണ നമ്മൾ ഓതണം. അടുത്തതായി അഞ്ചാമതായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും മൂന്ന് തവണയെങ്കിലും നമ്മൾ പറയാൻ ശ്രമിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളമായി ചൊല്ലണം. ഏറ്റവും കുറഞ്ഞ മൂന്ന് തവണയെങ്കിലും ആ കലിമത്ത് തയ്യിബ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ, വെറുതെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ എന്ത് ചെയ്യണം? സമാധാനത്തിൽ പതുക്കെ ശ്വാസം വിട്ട് ശ്വാസം വിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ എന്ന സൂറത്ത്, സൂറത്ത് സൽസല, ഇത് ഖുർആനിന്റെ പകുതിക്ക് സമമാണെന്നാണ്. ഖുർആനിന്റെ പകുതിക്ക്. അപ്പൊ രണ്ട് പ്രാവശ്യം ഓതിയാൽ നമ്മൾ ഖുർആൻ മുഴുവനും ഓതിയതുപോലെയാണ് സൂറത്ത് സൽസല. അപ്പൊ അതെന്ത് ചെയ്യണം? നമ്മൾ ധാരാളമായിട്ട് ഓതണം. അത് എണ്ണമില്ല. സൂറത്തുൽ ഖദറിന് മാത്രമാണ് നമ്മളിപ്പോൾ എണ്ണം പറഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ ആവശ്യത്തിന് ഓതുക ഇൻഷാ അല്ലാഹ്. എത്ര ഓതാൻ കഴിയുമോ അത്രയും ഓതുക. അതോടൊപ്പം തന്നെ സൽസല, സൽസല രണ്ടെണ്ണം ഓതിയാൽ ഒരു ഖത്തം തീർത്ത കൂലി എന്ന് പറഞ്ഞാൽ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി തീർത്ത അതേ ഒരു പവറിലേക്കല്ല, രണ്ട് ഖുർആനിന്റെ പകുതിയാണെന്ന് പറയുമ്പോഴത്തെ ഓതുമ്പോൾ ഖുർആൻ ഖത്തം ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആദ്യം മുതൽ അവസാനം വരെ ഓതാതെ സൂറത്ത് സൽസല മാത്രം ഓതിക്കൊണ്ടിരുന്നാൽ അത് നടക്കൂലല്ലോ, ഏഹ് അത് എളുപ്പ വഴിയാണല്ലോ. അപ്പോൾ ഈ നമ്മൾ എന്ത് ചെയ്യണം? ഖത്തമുൽ ഖുർആൻ ഓതുന്നതിനോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് സൽസലയും കൂടി നമ്മൾ ഓതിയാൽ അതിനനുസരിച്ച് അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുന്നതാണ്. അതുപോലെ സൂറത്തുൽ കാഫിറൂൻ ഖുർആനിന്റെ നാലിലൊന്നാണെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കാഫിറൂൻ, അത് എത്രയാണോ അത്രയും ഓതാൻ കഴിയുന്നവരൊക്കെ ഓതുക. സൂറത്ത് ഖുർആനിന്റെ നാലിലൊന്നാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഇത് ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ ഖത്തം ചെയ്ത കൂലിയാണ്. സഹോദരങ്ങളെ, ഞാൻ വേഗത്തിൽ നിങ്ങളോട് പറയുകയാണ്, വെറുതെ ഇങ്ങനെ നീട്ടി അഴച്ചുകൊണ്ട് പറയണ്ടല്ലോ. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിച്ച് ധാരാളമായി ഇബാദത്ത് ചെയ്യാനുള്ള, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടാനുള്ള ഒരു അവസരം പറഞ്ഞുതരും. ഇതെല്ലാം കുറിച്ച് വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഇതെല്ലാം നമ്മൾ ഇന്ന് ചെയ്യണം ഇൻഷാ അല്ലാഹ്. വരുന്ന അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ചെയ്യണം. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? സൂറത്ത് യാസീൻ ഓതണം. എത്ര ഓതാൻ പറ്റുമോ അത്രയും ഓതുക. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനും നമ്മുടെ പ്രയാസങ്ങൾ മാറാനും ഒക്കെ ഈ സൂറത്ത് യാസീൻ ഒരു ഒറ്റമൂലിയാണ്. അതുകൊണ്ട് സൂറത്ത് യാസീൻ നമ്മൾ എന്ത് ചെയ്യണം? ഓതുക. അതായത് ചുരുക്കം പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആനുമായി എത്രത്തോളം ബന്ധപ്പെടാൻ കഴിയുമോ, നമസ്കാരം കഴിഞ്ഞാൽ ഖുർആനുമായി നമുക്ക് എത്ര ബന്ധപ്പെടാൻ കഴിയുമോ അത്രത്തോളം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക. മനസ്സിലായില്ലേ? ധാരാളമായി ഖുർആൻ ഓതാൻ കഴിയുന്ന അത്ര നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ ഓതുക. ഇത് മാത്രമല്ല ഓതേണ്ടത്, ബാക്കിയും നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കണം. അടുത്തത് നോക്കിയേ, ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അതല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി എന്ന ഇസ്തിഗ്ഫാർ ധാരാളമായി നാം ചൊല്ലുക. അപ്പൊ ഇസ്തിഗ്ഫാർ എത്ര ചൊല്ലാൻ കഴിയുമോ അത്രയും നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അടുത്തതായി തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്, ഇതിങ്ങനെ ചൊല്ലുക. പിന്നീട് അൽഹംദുലില്ലാഹ് ആണ്. അൽഹംദുലില്ലാഹ്, അൽഹ അഫ്ളലു ദുആ അൽഹംദുലില്ലാഹ് എന്നാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അൽഹംദുലില്ലാഹ് ആണ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. അപ്പോൾ മനസ്സിൽ സർവ്വ നന്മകളും ചെയ്തു തന്ന, എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന നാഥാ നിനക്കാകുന്നു സർവസ്തുതിയും. അതങ്ങനെ മനസ്സിൽ ആലോചിക്കണം. അപ്പൊ അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരും ബാക്കിയുള്ള എല്ലാ ഖൈറുകളും. അൽഹംദുലില്ലാഹ്. പിന്നെയോ അള്ളാഹു അക്ബർ. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലെങ്കിൽ വല്ലാഹു അക്ബർ എന്ന് നമ്മൾ എന്ത് ചെയ്യുക? ധാരാളം പറയുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എന്നിട്ട് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സ്വർഗത്തിലെ നിധിയാണത്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അത് നമ്മൾ ധാരാളമായി ചൊല്ലുക. പിന്നീട് നമുക്കറിയാവുന്ന ദിക്റുകളുണ്ട്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അങ്ങനെ അറിയാവുന്ന ദിക്റുകൾ ഏതെല്ലാമുണ്ടോ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്, അങ്ങനെ അറിയാവുന്ന ദിക്റുകളൊക്കെയും ധാരാളമായി ചൊല്ലുക. ആദ്യമായി ഇസ്തിഗ്ഫാർ ചൊല്ലണം. പിന്നീട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന ദിക്റുകൾ ഏതെല്ലാമുണ്ടോ അതൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എന്നിട്ടോ ഹബീബായ മുത്തിന്റെ പേരുള്ള സലാത്ത് അതൊട്ടും കുറക്കണ്ട കേട്ടോ. ധാരാളമായി സലാത്ത് ചൊല്ലിക്കോ. നമുക്ക് ഹബീബില്ലാതെ വിജയിക്കാൻ പറ്റൂലല്ലോ, അള്ള ഇല്ലാതെ നമുക്ക് വിജയിക്കാൻ പറ്റൂലല്ലോ. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ എന്നാണല്ലോ. അള്ളാഹുവും റസൂലും വേണം. അള്ളാഹു മാത്രം മതിയാവുകയില്ല, റസൂലും വേണം. റസൂല് മാത്രം മതിയാവുകയില്ല, അള്ളാഹുവും വേണം. രണ്ടും ഒന്നിനോടൊന്ന് പൂരകമാണ്. അതുകൊണ്ട് സ്വലാത്ത് സ്വലാത്ത് സ്വലാത്ത്, അള്ളാഹിന്റെ ഹബീബിന്റെ മേൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലിക്കോ.
അറിയാവുന്ന സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ഇബ്രാഹീമിയുണ്ട്, സ്വലാത്ത് തിബുണ്ട്, സ്വലാത്തു നാരിയുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് സ്വലാത്തുൽ ഫാത്തിഹുണ്ട്. അങ്ങനെ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് സ്വലാത്ത് അതേതാണോ അതിങ്ങനെ ധാരാളമായി ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആഇൻ്റെ മര്യാദ ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഖിബ്ലക്ക് അഭിമുഖമായി അത്തഹിയാത്തിലിരിക്കുന്ന രൂപത്തിൽ വളരെ വിനയത്തോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത്രയും അറബിയിൽ പറയണം, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി. അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും, അള്ളാഹുവേ നിന്റെ ഹബീബിൻ്റെ മേൽ സ്വലാത്ത് സലാമുകൾ നീ വർദ്ധിപ്പിക്കണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ. അതറിയാൻ വയ്യാത്തവർ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അറിയാവുന്നവർ അങ്ങനെ തന്നെ പറയണം, മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കണം, ഒരു പാപങ്ങളിലേക്കും മുന്നിടാതിരിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയണം, ആരോഗ്യം വേണം, ദീർഘായുസ് വേണം, രോഗങ്ങൾ മാറണം, പ്രതിസന്ധി മാറണം, പ്രതിബന്ധങ്ങൾ മാറണം, കടം മാറണം, രോഗം മാറണം, കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകണം, വീട് ലഭിക്കണം, അതുപോലെ തന്നെ സാമ്പത്തിക മാർഗങ്ങൾ ഉയരണം. അങ്ങനെ ഒരുപാട് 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 ആവശ്യങ്ങളുണ്ടല്ലോ. അതെല്ലാം നാഥനായ റബ്ബിൻ്റെ അടുക്കൽ പറയണം, പറഞ്ഞ് ദുആ ചെയ്യണം. എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കണം, എല്ലാ പാപങ്ങളും പൊറുപ്പിക്കണം. ഇങ്ങനെ ഈ ലൈലത്തുൽ ഖദ്ർ നസീബാകുന്നവരിൽ നമ്മൾ ഓരോരുത്തരും പെടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ സ്വദഖകൾ വർദ്ധിപ്പിക്കുക. സ്വദഖകൾ സഹോദരങ്ങളെ, സ്വദഖത്തു റദ്ദുൽ ബലാ, നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും തടുത്തു നിർത്താൻ പര്യാപ്തമാണ് സ്വദഖ. അതുകൊണ്ട് നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ കയ്യിൽ കൽപ്പിച്ചത് എത്രയോ അത് സാധുക്കൾക്ക് നമ്മൾ കൊടുക്കണം, പാവങ്ങൾക്ക് കൊടുക്കണം, നിങ്ങൾക്കറിയാവുന്നവർക്കെല്ലാം കൊടുക്കണം. സ്വദഖ ആർക്കും കൊടുക്കാമല്ലോ, എല്ലാവർക്കും അതിങ്ങനെ കൊടുക്കണം. സ്വദഖ വാരിക്കോരി കൊടുക്കണം, ഉള്ളതനുസരിച്ച് അള്ളാഹു തീർച്ചയായും നമുക്ക് നൽകുന്നതാണ് സ്വദഖ. സ്വദഖകൾ കൊടുക്കുക. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ലൈല എന്ത് ചെയ്യണം? ഈ സ്വദഖ കൊടുക്കണം. കാരണം എന്തെന്നാൽ എൺപത്തിമൂന്ന് വർഷം സ്വദഖ കൊടുത്ത കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ തെറ്റിൽ നിന്ന് കാക്കുക, ഇനി ഒരിക്കലും തെറ്റിലേക്ക് പോവുകയില്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനടുക്കൽ പ്രതിജ്ഞ ചെയ്യുക. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിഷ ബീവി റളിയല്ലാഹു നിവേദനം ചെയ്ത ഹദീസാണ്, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കപ്പെടേണ്ടുന്ന ദിവസം ഞാൻ എന്താണ് നബിയെ ചൊല്ലേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നക, ചിലർ നീ അല്ലാഹുമ്മ ഇന്നക അഫു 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 ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെയല്ല, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ അഫുവുൻ തുഹിബ്ബുൽ അഫ്വ അഫ്വ ഫഅഫു അന്നി യാ കരീമു യാ റഹീമു യാ അല്ലാഹ്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇത്രയും പറഞ്ഞാൽ മതി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ധാരാളമായി പറയണം. അതാണ് നബി തങ്ങൾ ചൊല്ലാൻ പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, ഇങ്ങനെ ധാരാളം ധാരാളമുണ്ട് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ടുന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് കാണാം. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ്. നബിയെ, ഞാൻ എന്നാണ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ധാരാളമായി ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കപ്പെടേണ്ടുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വഴിഞ്ഞൊഴുകുന്ന ജിബ്രീൽ മാലാഖയുടെ നേതൃത്വത്തിൽ സിദ്റത്തുൽ മുന്തഹയിൽ നിന്നും ഇറങ്ങി വരുന്ന ആ മലക്കുകൾ ഭൂമിയിലാകെ വ്യാപിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെ അടുക്കൽ നിന്നും ഇരുന്നുമെല്ലാം ഇബാദത്തെടുക്കുന്ന സർവ്വവിശ്വാസികളുടെ അടുക്കലേക്കും പറന്നിറങ്ങുന്ന, അവരുടെ ദുആഇന് ആമീൻ പറയുന്ന, അവർക്ക് മുസാഫഹത്ത് ചെയ്യുന്ന അനർഘമായ വർഷത്തിൽ ഒരിക്കൽ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു അനർഘമായ നിമിഷങ്ങളാണ്, അനർഘമായ ദിവസമാണ്, അനർഘമായ രാവാണ് ലൈലത്തുൽ ഖദ്ർ. ഇതിനെ പാഴാക്കി കളയരുതേ, ഇബാദത്തുകളുമായി ബന്ധപ്പെടണം. ഒരാൾക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിച്ചു എന്നറിയണമെങ്കിൽ അയാളുടെ കണ്ണുകൾ ഇങ്ങനെ സജലങ്ങളാകും. അയാൾ ഇങ്ങനെ അറിയാതെ അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ വല്ലാത്തൊരു നൈർമല്യതയുണ്ടാകും. അയാളുടെ ശരീരം രോമാഞ്ചപൂരിതമാകും. അള്ളാഹുവേ, ഇതെല്ലാം ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് ലൈലത്തുൽ ഖദ്റിന് നസീബാകുന്ന, മലക്കുകളുടെ മുസാഫയ്ക്ക് വിധേയമാകുന്ന, അള്ളാഹുവെ ഞങ്ങൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയുന്ന ലൈലത്തുൽ ഖദ്റിനെ പരിപൂർണമായും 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 ലഭിക്കുന്ന ഏറ്റവും ഉന്നതവാന്മാരിൽ നീ ഞങ്ങളെ പെടുത്തി തരേണമേ പടച്ചവനെ. അള്ളാഹുവേ, ലൈലത്തുൽ ഖദ്ർ ലഭിക്കാതെ അത് കിട്ടാത്ത നിരാശരിൽ ഹതഭാഗ്യരിൽ നീ പെടുത്തല്ലേ അല്ലാ. ലൈലത്തുൽ ഖദ്ർ കിട്ടാത്തതാരാണ് എന്ന് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എല്ലാവർക്കും ലൈലത്തുൽ ഖദ്ർ കിട്ടുമെന്നാൽ നിത്യമായി മദ്യപിച്ചു കൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ റമദാൻ മാസമായിട്ട് പോലും അതൊന്നും നിർത്തിവെക്കാൻ പോലും മനസ്സ് കാണിക്കാതെ നിരന്തരമായി മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെടുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അതുപോലെ തന്നെ ഖാത്തി അർ-റഹിം, കുടുംബ ബന്ധം വിച്ഛേദിച്ച് കഴിയുന്നവർക്കും അള്ളാഹു പുറത്തു കൊടു അള്ളാഹു ലൈലത്തുൽ ഖദ്ർ നൽകുകയില്ല. കുടുംബ ബന്ധവുമായി ഏതെങ്കിലും നിലയിലുള്ള പിണക്കമുണ്ടോ സഹോദരാ? എൺപത്തിമൂന്ന് വർഷം ലഭിക്കുന്ന എല്ലാം പാഴായി പോകുന്നതാ. അതുകൊണ്ട് എൺപത്തിമൂന്ന് വർഷത്തെ എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും തുടർച്ചയായി ലഭിക്കുന്ന, അതല്ലെങ്കിൽ ചെയ്യുന്ന കൂലി ലഭിക്കുന്ന ഒരു ദിവസം നമ്മളിൽ നിന്ന് ഈ പേര് പറഞ്ഞുകൊണ്ട് നഷ്ടമായി പോകരുത്. മൂന്നാമതായി പറഞ്ഞത് അൽ മുഷാഹിൻ എന്നാണ്. മുഷാഹിൻ എന്താണ് നബിയെ? ഞങ്ങൾക്കറിയില്ലല്ലോ. നബി തങ്ങൾ പറഞ്ഞു അൽ മുസാരിമു മുസാരിമാണ് എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരനുമായി മൂന്ന് ദിവസത്തിലധികമായി പിണങ്ങിക്കഴിയുന്നവനാരോ അവന് ലൈലത്തുൽ ഖദ്ർ കിട്ടുകയില്ല കേട്ടോ. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ഖദ്ർ അല്ലാഹു അറിയിച്ചു കൊടുത്തിട്ട് അതിങ്ങനെ പറയാൻ വേണ്ടി വരികയാ.
വരുന്ന സമയത്തല്ലേ രണ്ടുപേർ തമ്മിൽ കശപിശ കൂടിയത്. അള്ളാഹു അപ്പോൾ തന്നെ ഉയർത്തിക്കളഞ്ഞു ഹൃദയത്തിൽ നിന്ന്. അതുകൊണ്ട് പിണക്കമുള്ളവർക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കില്ല. പിണക്കമുള്ള, അലമ്പുള്ള, അതല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള അസ്വാരസ്യങ്ങളിൽ കഴിയുന്ന മഹല്ലുകളിൽ ലൈലത്തുൽ ഖദ്ർ ലഭിക്കാതെ പോകും. അങ്ങനെ കുടുംബത്തിൽ, അതോടൊപ്പം തന്നെ വ്യക്തി ജീവിതത്തിൽ, അതോടൊപ്പം തന്നെ കുടുംബപരമായി, അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, മക്കളും മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിൽ ഏതെങ്കിലും നിലയിലുള്ള സ്വരച്ചേർച്ചകൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നതേ അല്ല. അതുകൊണ്ട് സ്വരച്ചേർച്ചയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം, അസ്വാരസ്യങ്ങളില്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കണം, പ്രതിസന്ധികളും അതല്ലെങ്കിലും പിണക്കങ്ങളുമൊക്കെ മാറ്റാൻ ശ്രമിക്കണം. എന്നിട്ട് ഇന്നത്തെ രാവിനെ മുഴുവനും ഹയാത്താക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ പരിപൂർണമായും ലൈലത്തുൽ ഖദ്റിനെ ലഭിക്കുന്ന, ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന നമ്മുടെ ഹൃദയവും ശരീരവും അവയവങ്ങളും നമ്മുടെ ഖൽബുമൊക്കെ ഈമാനിൻ്റെ മുറ്റിയ തിളക്കം കൊണ്ട് തിളങ്ങുന്ന, ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും ഉന്നതരായ സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട് നമ്മുടെ രാജ്യത്തും അതോടൊപ്പം തന്നെ ഫലസ്തീനിലുമെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ലൈല നമ്മൾ വളരെ സുഭിക്ഷമായി ആഹാരവുമൊക്കെ കഴിച്ച് നോമ്പ് തുറയും നോമ്പ് തുറയും നോമ്പ് മുറിയും അത്താഴവും മുത്താഴവും ഇടയത്താഴവും എന്ന് വേണ്ട എല്ലാം കഴിച്ച് സുഖിച്ച് കഴിയുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഫലസ്തീനിലെ പ്രിയപ്പെട്ടവർ എത്ര എത്ര കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടു പോകുന്നത്, എത്ര എത്ര ആളുകളാണ് മരണപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. എല്ലാം തീർന്നു എന്ന് കരുതുമ്പോൾ ഫാസിസ്റ്റുകൾ അവരെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എത്ര എത്ര കുഞ്ഞുങ്ങളുടെ മയ്യത്തുകളാണ് നിരത്തിയിട്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ദുആ ചെയ്യണം. നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ സഹോദരങ്ങളാണവർ. അതുപോലെ തന്നെ ലൈലത്തുൽ പരിശുദ്ധമായ റമളാൻ മാസമാണെന്ന് പോലും നോക്കാതെ നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളകങ്ങളിലും ഒരുപാട് പേരെ ശക്തമായി പീഡിപ്പിക്കുകയാണ്. അതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി എല്ലാത്തിനും മോചനവും ഒതുക്കേണ്ടവരെ ഒതുക്കി നിർത്താൻ പടച്ചവൻ്റെ ഇടപെടലും മലക്കുകളുടെ സഹായവും ഉണ്ടാകാൻ വേണ്ടി ആത്മാർത്ഥമായി ഓരോ വിശ്വാസിയും ഇൻഷാ അല്ലാഹ് കണ്ണുനീരൊലിപ്പിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കണം. നമ്മുടെ ആയുധം അസ്സിലാ അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം ദുആയാണ്, പ്രാർത്ഥനയാണ്. അത് ആയുധമായി തന്നെ നാം ഓരോരുത്തരും ഉപയോഗിക്കണം. സഹോദരങ്ങളെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ലോകത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വിവിധ ഇടങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന, അതല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹ് നീ മോചനം നൽകണേ അള്ളാഹ്. പടച്ചോനെ, നിന്റെ ലൈലത്തുൽ ഖദ്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നിന്റെ പരിശുദ്ധമായ റമളാൻ എന്ന മാസത്തിൻ്റെയും നോമ്പിൻ്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹു നിന്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹു നിന്റെ ദാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ നീക്കിത്തരണേ പടച്ചോനെ. അള്ളാഹു എല്ലാ നിലയിലുള്ള ഉയർച്ചയും ഭൗതികവും ആത്മീയവുമായ ഉയർച്ചയെല്ലാം നീ ഞങ്ങൾക്ക് തരണേ പടച്ചോനെ. ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ ഇണകളെയും മക്കളെയും നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ബന്ധങ്ങളെല്ലാം നീ നന്നാക്കി തരണേ പടച്ചവനെ. പരസ്പരം സ്നേഹത്തോടെയും ഊഷ്മളതയോടെയും ഐക്യത്തോടെയും കഴിഞ്ഞുകൂടാനും മരണസമയത്ത് കലിമ പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ പറഞ്ഞ് സ്വർഗം കണ്ട് ചിരിതൂകുന്ന മുഖത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നാഥനായ റബ്ബേ നീ ഞങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഹഖ് ജാഹ് കൊണ്ട് ബറക്കത്ത് കൊണ്ട് അള്ളാഹു തൗഫീഖ് ഏകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സയ്യിദുൽ കൗനൈൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.